ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹലോവിനെ കുറിച്ചുള്ളതാണ്. ഇന്ന് ഒക്ടോബർ തേർട്ടി ഫസ്റ്റ് ആണ്. അപ്പൊ അച്ചാച്ചൻ ഇവിടെ വരുന്നതിന് മുമ്പ് Halloween എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ഞാൻ ഏതോ ഒന്ന് രണ്ട് സിനിമയിലൊക്കെ ഇങ്ങനെ ഒരു ജസ്റ്റ് പറഞ്ഞു പോകുന്നതായിട്ട്, ആഘോഷങ്ങൾ ജസ്റ്റ് കാണിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അല്ല, അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. എന്തോന്ന് നമ്മൾ കേട്ടിട്ടുമില്ല, എന്തോ ഒരു ആഘോഷം എന്നേ കേട്ടിട്ടുള്ളൂ.
ഉം.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതെന്തോ സംഭവം കൂടി കിട്ടിയത്.
അപ്പൊ ആം, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം നമ്മുടെ നാട്ടില് സാധാരണ രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ ക്രിസ്ത്യാനികൾ, പക്കാ ക്രിസ്ത്യാനികൾ. അപ്പൊ ഇവിടെ വന്നിട്ട് അപ്പൊ ഈ അവരുടെ കുഞ്ഞുങ്ങളെ തന്നെ ഈ Halloween സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് എൻകറേജ് ചെയ്യിപ്പിക്കുകയും അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് മേടിച്ചു കൊടുക്കുകയും അതൊക്കെ നല്ലതാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? ഇത് കുഞ്ഞുങ്ങൾക്ക് ഒരു നെഗറ്റീവ് എനർജി അല്ലേ കൊടുക്കുന്നത്?
അല്ല, അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്ന് പറയുന്നത് ഈ ഈ സംഭവം എന്താന്ന് പോലും നാട്ടിലുള്ളവർക്ക് അറിയത്തില്ല.
അതെ.
ഏഹ് നമ്മുടെ മലയാള കേരളത്തിൽ അറിയത്തില്ല.
ഉം.
നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളെ കുറിച്ച് അധികം പറയേണ്ട ആവശ്യമില്ല, പോട്ടെ.
ഉം.
നമ്മുടെ സംസ്ഥാനത്തിലുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ഒരറിവുമില്ല.
അപ്പം ആ, അച്ഛന് എന്തെങ്കിലും ഒരു ഐഡിയാസ് ഉണ്ടോ, ആ, എന്താണ് Halloween എന്നുള്ളത്?
തീർച്ചയായിട്ടും ഞാനിവിടെ വന്നിട്ട് രണ്ട് വർഷം ആവാൻ പോകുന്നതേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഈ രണ്ട് വർഷം കൊണ്ടാണ് എനിക്ക് മനസ്സിലായി തുടങ്ങിയത്.
ഉം.
അപ്പോൾ ആദ്യത്തെ വർഷം ഞാനൊന്നും നോക്കാനോ ശ്രമിക്കാനോ എന്തോ ശ്രദ്ധിച്ച പോലുമില്ല.
ഉം.
പക്ഷേ ഈ വർഷം കുറച്ച് മാസങ്ങൾ കൊണ്ട് ഞാനിത് നോക്കുമായിരുന്നു എന്ത് സംഭവം എന്നുള്ളത്. കാരണം ഇതൊക്കെ ഒരു രണ്ട് മാസം മുമ്പേ ഇതിൻ്റെ സാധനങ്ങളൊക്കെ എല്ലാ കടകളിലും വന്നു തുടങ്ങി.
ഉം.
അപ്പോൾ എന്താണ് ഇത് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു പുസ്തകം നോക്കി വായിച്ചായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ കുറേ അച്ഛന്മാരുടെ വീഡിയോസ് കണ്ടു. ഒരു നാലഞ്ച് അച്ഛന്മാരോളം വീഡിയോ ഞാൻ കാ കാണാനിടയായി തീർന്നു. പിന്നെ ഗൂഗിളിൽ കുറച്ച് സെർച്ച് ചെയ്തു. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇത് ക്രിസ്തുവിന് മുമ്പ് ക്രിസ്തുവിന് മുമ്പ് ഒരു ഗോത്രവർഗ്ഗക്കാർ അയർലൻഡിലുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അവരുടെ പേര് സെൽറ്റിക് എന്നായിരുന്നു.
ഉം.
അവർ കൃഷിയും കന്നുകാലി വളർത്തലുമായിട്ടൊക്കെ ജീവിച്ചു പോകുന്ന സമയത്ത് ഇവരുടെ ഈ സാധനങ്ങളൊക്കെ നശിക്കാനിടയായി തീർന്നു.
ഉം.
ഈ കൃഷിയായാലും കന്നുകാലികളൊക്കെ നശിക്കാൻ തുടങ്ങിയപ്പോൾ അന്നത്തെ ദേവന ദേവന എന്ന് പറയുന്ന മന്ത്രവാദി, അന്ന് അവർ മന്ത്ര പല ദൈവങ്ങളെ വിശ്വസിച്ചിരുന്ന ആൾക്കാരാണ്.
മന്ത്രവാദി. ഉം.
അപ്പൊ ആ ദൈവത്തെ വിശ്വസിക്കുന്ന ആൾക്കാർ അവർ മന്ത്രവാദികളാണ് അവരെ കൊണ്ടു നടന്നത്.
ഉം.
അപ്പൊ മന്ത്രവാദികളുടെ അടുത്ത് പോയി ചോദിച്ചു എന്ത് ചെയ്യണം ഇങ്ങനെ പോകുന്നു. അപ്പം പറഞ്ഞു, വർഷത്തിലൊരിക്കൽ ഈ ആത്മാക്കൾ നാട്ടിലോട്ട് വരും.
ഉം.
നാട്ടിലോട്ട് വന്നിട്ട് നമ്മളെ ആക്രമിച്ച് നമ്മുടെ കൃഷി സാധനങ്ങളായാലും മനുഷ്യനെ ആയാലും ആക്രമിക്കും. അതുകൊണ്ട് അവരെ പോലെ നമ്മളും അരി അരിഞ്ഞുണങ്ങണം, ആ ആത്മാക്കൾ അതേപോലെ ജീവിക്കണമെന്ന് പറഞ്ഞു ഓരോ ദിവസം.
ഉം. അവര് ആത്മാക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരെ പോലെ. ഉം. ഉം.
അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ക്രിസ്തുമതം വരുന്നത്.
ഉം.
ക്രിസ്തുമതം വരികയും ഇവിടെ മൊത്തം ക്രിസ്ത്യാനികളാവുകയും ചെയ്യുന്നത്.
ഉം.
അപ്പോഴും അവർക്ക് ഈ ഒരു സംഭവം വിട്ട് കളയാൻ പറ്റുന്നില്ലായിരുന്നു.
ഉം.
അങ്ങനെ അതിനെ തിരിച്ച് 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 പലതായിട്ട് വന്നതിന് ലാസ്റ്റ് വന്നൊരു സംഭവമാണ് Halloween എന്ന് പറയുന്നത്.
Halloween എന്ന് പറയുന്നത്.
അപ്പം നമുക്ക് അതിന്റെ ഹിസ്റ്ററി ഇങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. ഇവിടുത്തെ രാജ്യമുള്ളവർ ആഘോഷിക്കുന്ന ഒരു സന്തോഷമേ ഉള്ളൂ.
അത് കുറെ പറയാനുണ്ട്, കുറെ കാര്യങ്ങളുണ്ട്. ഇത് ചുരുക്ക രൂപത്തിലൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
കുറെ കാര്യങ്ങൾ അതിനകത്ത്.
കുറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
അതെ
എങ്ങനെ Halloween ആയി, ഇതിവര് ആദ്യം പറയുന്ന വേർഡ്സ് വേറെയാണ്, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ ഈ പംകിൻ തന്നെ വന്നത് വേ- പിന്നെ അല്ലേ?
അതെ അവസാന കാലഘട്ടങ്ങളിലാണ് പങ്കിങ് വന്നത്.
പിന്നല്ലേ പംകിൻ വന്നത്. ഉം, അപ്പൊ അങ്ങനെ
ഇവർ ആ സമയത്ത് നരബലി നടത്തിയെന്നാണ് പറയുന്നത്.
അപ്പൊ ഇത് എന്തൊക്കെയാണെങ്കിൽ തന്നെ നമുക്ക് പറയാനുള്ളത്, ഇത് എൻകറേജ് ചെയ്യുന്നത് കുഞ്ഞുങ്ങൾക്ക് ഒരു നെഗറ്റീവ് എനർജി തന്നെയാണ് കൊടുക്കുന്നത്.
അല്ല, ഞാനത് ചോദിക്കുന്നത്, നമ്മുടെ ക്രിസ്ത്യൻ സമൂഹത്തില് ഇന്ത്യയിലുള്ള ഒരാൾ ഇത് ആഘോഷിച്ചിട്ടില്ല.
അതെ
നമ്മുടെ അച്ഛന്മാരും എല്ലാം പറയുന്നത് ഇത് ആഘോഷിക്കാൻ പാടില്ലെന്നാണ്.
അതെ,
അത് പോട്ടെ, അതിനും പോട്ടെ, ബൈബിൾ വായിക്കാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഓൾമോസ്റ്റ് ആൾക്കാരും, വിശ്വാസികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അവിശ്വാസികളുടെ കാര്യം ഞാൻ പറയുന്നില്ല.
ബൈബിളിലൊന്നും
വിശ്വാസം, ബൈബിളിൽ ആരൊക്കെ വിശ്വസിക്കുന്നു, യേശുവിനെ ആരൊക്കെ വിശ്വസിക്കുന്നു, അവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ബൈബിളിൽ ഒരിടത്ത് പോലും ഈ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. എന്നിട്ട് അവരല്ല ആഘോഷിക്കുന്നത്, അവരുടെ മക്കളെ അങ്ങോട്ട് ആഘോഷിപ്പിക്കുകയാണ്.
അതെ.
ആ ഒരു കോലം ഞാൻ സിനിമയിലൊക്കെ ഇത് കണ്ടിട്ടുള്ളൂ, ഈ കോലം കെട്ടി. സത്യം പറഞ്ഞാൽ ഇത് ഒരു സ്ഥലത്ത് നിന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ പേടിച്ചു പോകും.
ഉം.
ആ ഒരു കണ്ടീഷനിൽ ഇരിക്കുന്ന ഒരു സാധനത്തെ സ്വന്തം മക്കളുടെ തലയിൽ ഓർത്തോർത്ത് മുഖംമൂടിയൊക്കെ കെട്ടി കുറെ മുട്ടായിക്ക് എടുത്ത് മുട്ടായി അവിടെ പോയി വീഡിയോ മേടിച്ച് അവിടുന്ന് മുട്ടായി മേടിച്ച് പംകിനുമായിട്ട് നടക്കും. എന്തുവാ നിങ്ങൾ ഈ കാണിക്കുന്നത്? സത്യത്തിൽ നിങ്ങൾ നിങ്ങളെ മക്കളെ നിങ്ങളെ പോയി നിങ്ങളെ മക്കൾ ഇവിടെ വളർന്നു, അതിൻ്റെ മക്കളും ആയാലും ഇവിടുത്തെ പാസ്പോർട്ട് കിട്ടിയാൽ പോലും ആ പാസ്പോർട്ടിനകത്ത് എഴുതിയേക്കും ഏഷ്യൻ ബ്രിട്ടീഷ്. ഓക്കെ, ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈറ്റ് ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് അതിൽ രണ്ട് ബ്രിട്ടീഷുകാരെ ഉള്ളതെന്ന് പറഞ്ഞോളൂ. നമ്മുടെ കേരളത്തിലൊക്കെ വാർത്താ ചാനലിലൊക്കെ പറഞ്ഞു അമ്പത് ബ്രിട്ടീഷ് പൗരന്മാരെന്ന് പറഞ്ഞു. പക്ഷെ രണ്ടെണ്ണത്തിലെ അവർ കണക്ക് കൂട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് ഇത് ഈ പറയുന്ന സംഭവം ചെയ്തില്ലെന്ന് പറഞ്ഞ് പി ആർ കിട്ടാതൊന്നും ഇരിക്കത്തില്ല. അല്ല, അതല്ല ഈ സംഭവം ചെയ്തില്ലെന്ന് പറഞ്ഞ് പി ആർ കിട്ടിയില്ലെങ്കിൽ എനിക്ക് പി ആർ വേണ്ട. മനസ്സിലായോ? അപ്പം നിങ്ങൾക്ക് ദൈവത്തെ വിശ്വസിക്കേണ്ട വ്യക്തികൾ, നിങ്ങൾ മുസ്ലിങ്ങളെ കണ്ടുപിടിക്കണം. ഞാൻ പച്ചയായിട്ടങ്ങ് പറയാം, മുസ്ലിങ്ങളെ കണ്ടങ്ങ് പഠിക്കണം. കുറെ കാര്യങ്ങളൊക്കെ അവരിൽ നിന്നും പഠിക്കാനുണ്ട്. അവർ ഈ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും അല്ലേ, അവർ ഈ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും അവരുടെ മതം, അത് ആ ഒരു പതിനായിരം പേരെടുത്താ ഒന്നോ രണ്ടോ പേരൊഴിച്ചാല് ബാക്കി എല്ലാവരും അവരുടെ മതം വിട്ടുള്ള പരിപാടിയില്ല.
ഉം. അവര് അവരുടെ കൾച്ചർ വിട്ടിട്ട് പോകുന്ന ഒരു പരിപാടിയില്ല. ചുരുക്കം ചില പേരുണ്ട് ആഘോഷിക്കുന്നതൊക്കെ, എന്നാലും ഉം. ഉം, അതെ.
ഏ അവര് അവർക്കുണ്ട് പല വിഭാഗങ്ങൾ, ഷിയ ഉണ്ട്, സുന്നിയുണ്ട്.
ഉം. ഉം.
എന്നാൽ പോലും അവരവരുടെ മതം വിട്ടുള്ള പരിപാടിയേ ഇല്ല. ഇവിടെ കുറെ ക്രിസ്ത്യാനികളുണ്ട്, എന്തുവാ കാട്ടിക്കൂട്ടുന്നത്?
ഉം.
അതായത് സ്വന്തം മക്കളെ തന്നെ കോലം കെട്ടിക്ക് യക്ഷി വേറെ. ഇതിനകത്ത് വേറെ കാര്യമുണ്ട്, ഇതിനകത്ത് സാത്താൻ സഭയായിട്ട് നല്ല ബന്ധമുണ്ട്.
അതെ അതെ.
നമ്മുടെ നാട്ടിലെ സാത്താൻ സഭ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
പിള്ള കുഞ്ഞുങ്ങളെ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിച്ച് തന്നെ നമ്മളൊരു ഇതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ഇത് ഇത് സമൂഹത്തിന് എന്തെങ്കിലും സന്ദേശം കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഇതുകൊണ്ട് ഒരു ബെനിഫിറ്റ്സ് ഉണ്ടോ എന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശരിക്കും അത് പഠിക്കേണ്ട അത്യാവശ്യമാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും എൻകറേജ് ചെയ്യുന്നില്ല, ഞങ്ങൾ കുഞ്ഞുങ്ങളെ അതിന് പ്രോത്സാഹിപ്പിക്കുന്നതുമില്ല.
ഇതിന് കുറെ നെഗറ്റീവ് കമന്റുകൾ വരാൻ സാധ്യതയുണ്ട്.
അപ്പൊ ഞങ്ങള് ഞങ്ങൾ അപ്പൂസിന് പറഞ്ഞു കൊടുത്തപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഇങ്ങനെ ഒരു സെലിബ്രേഷൻ ഉണ്ട്, പക്ഷെ നമുക്കത് വേണ്ട എന്നാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
കുഴപ്പമില്ല.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരാനുള്ള ചാൻസ് ഉണ്ട്, സാരമില്ല, കേൾക്കാൻ തയ്യാറാണ്. കാരണം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് പോസിറ്റീവ് വൈസ് നോക്കുമ്പോൾ പോസിറ്റീവ്സും നെഗറ്റീവ്സും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമല്ലോ. അപ്പൊ അതുകൊണ്ട് നെഗറ്റീവ്സ് കമന്റ് വന്നാലും കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.